നിർത്തിയാണ് ചവച്ച് ചുപ്പപ്പാറയുള്ളൂ.
അപ്പൊ നമ്മുടെ അണ്ണൻ ചവച്ച് ചവച്ച് തിന്നും തുപ്പും തൂറും.
So hi friends, Kalankaval
Kalankaval cinema നാലാം ദിവസത്തിലേക്കാണ്. അൻപത് കോടി ക്ലബിൽ സിനിമ കയറിയിട്ടുണ്ട്.
അമ്പത് കോടി ക്ലബില് ഡേ വണ്ണില് പതിനാറ് കോടിയോളം കളക്ട് ചെയ്ത സിനിമ, പ്രേക്ഷക പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത സിനിമ.
അതെ അതെ, ഡേ വണ്ണിൽ പതിനാറ് കോടിയാണെങ്കിൽ ഡേ ടൂവിൽ അതിനെക്കാട്ടും മേളിലെ.
ഡേ വണ്ണിൽ ഏറ്റവും ഹയസ്റ്റ് വന്നത് എമ്പുരാനായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ സ്ഥാനത്ത് ഇച്ചിരി മാസമായിട്ട് ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു.
ആ അല്ല, അത് അതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പിന്നെ മാസ് സിനിമ മാത്രമല്ല, വേൾഡ് വൈഡ് പല ലാംഗ്വേജിൽ ഈ സിനിമ പോയിട്ടുണ്ടായിരുന്നു.
പക്ഷെ അത് മാത്രമല്ല, പറയുമ്പോൾ അതും അല്ലെങ്കിൽ പറയുമ്പോൾ അതും പറയണം, ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ ഇത്രയും വന്നു എന്നുള്ളത് ഒരു വിജയം തന്നെയാണ്.
പാൻ ഇന്ത്യൻ സിനിമ ആയിരുന്നു. അതാണ് അതാണ്
ഇപ്പൊ ഞാൻ എന്റെ കയ്യിൽ നൂറ് രൂപ ഇറക്കി എനിക്ക് നൂറ്റമ്പത് കിട്ടി, ഞാനൊരു പത്ത് രൂപ ഇറക്കി എനിക്ക് നൂറ് രൂപ കിട്ടി, നമ്മൾ വ്യത്യാസമുണ്ട് എന്ന് പറയാം.
കളങ്കാവൽ സിനിമ എല്ലാവരും ഓൾമോസ്റ്റ് ഇപ്പൊ കണ്ടിട്ടുണ്ട്. അതിനകത്തുള്ള മമ്മൂക്കായുടെയും വിനായകന്റെയും പെർഫോമൻസ് കുറിച്ചൊന്നും നമ്മളിനി വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഈ സിനിമയെ കുറിച്ചിട്ട് ഒരുപാട് ആളുകൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ആ റിവ്യൂ റിയാക്ഷനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്.
റിവ്യൂ പോസിറ്റീവ് റിവ്യൂ ആയിരുന്നു ഒട്ടുമിക്ക ആളുകളും ചെയ്തത്. പക്ഷെ ഇങ്ങനത്തെ നല്ല സിനിമകളെ കുറിച്ച് വലിച്ചു കീറി ഒട്ടിക്കുമ്പോൾ അവർക്ക് നല്ല റീച്ച് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ രണ്ടാളുകൾ, ഒന്ന് നമ്മുടെ കിഴി കിഴി എന്റർടൈൻമെന്റ് അല്ലേ,
അതെ അതെ, ആ ആ കിഴി ഏറി കയറിയിട്ട് ഇതുവരെ താഴോട്ട് ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല. അപ്പം വീണ്ടും
ഇത് ഇത് രണ്ട് എന്താ പറയാ തീട്ടങ്ങൾ എന്ന് വേണം ആ ഒരു ഭാഷ ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. ഈ റിവ്യൂ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് രണ്ടും തീട്ടങ്ങൾ തന്നെയാണെന്ന് അർഹിക്കുന്നുണ്ട്.
തിട്ടങ്ങൾ വേണേൽ പറയാം, അവര് അവരത് അർഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്.
കാരണം ഒരു നല്ല സിനിമയെ മമ്മൂക്കയുടെ എഴുപത്തിനാലാമത്തെ വയസ്സിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു പെർഫോമൻസ്. ഇതിനകത്ത് എടുത്തു പറയേണ്ട വേറൊരു കാര്യം, മമ്മൂക്ക എന്ന് പറയുന്ന നടൻ എട്ട് മാസങ്ങൾക്ക് മുമ്പ് ഈ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും ഇതേപോലത്തെ ചില മരവാഴകൾ എടുത്തിട്ട് കീറിയതിന്റെ ഒരു എന്താ പറയാ ഒരു തിരിച്ചുള്ള ഒരു പണിയാണ് മമ്മൂക്ക ഈ സിനിമയിലൂടെ പ്രേക്ഷകർക്ക് കൊടുത്തത്, അല്ലെ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മളത് മാനിച്ചേ പറ്റൂ.
അതെ,
കാരണം ഈ ഈ രീതിയിലുള്ള വർത്താനം, കാരണം ഇവനും പറയുന്നുണ്ട് ഈ തീട്ട വന്ന് ഇവൻ ഇവൻ എന്ന് പറയുന്ന ആരാന്ന് പറഞ്ഞിട്ടുണ്ടോ?
നമ്മുടെ ചെകുത്താൻ എന്ന് പറഞ്ഞ ഒരു നാറി, ആ പരനാറികൾ അവന്റെ കൂടെ വേറൊരു വേട്ടാവളിയനും കൂടെ ഉണ്ട്.
ആ, അവരെ ചെകുത്താനെ കുറിച്ചാണ് ഈ പറയുന്നത് കേട്ടാ.
ഈ രണ്ട് മര ഏതാണ് ഈ ഊളകള്?
അവൻ ഏതാണ്? അവൻ അവൻ ഏതാണ്?
ഇവനൊക്കെ വന്നിരുന്നോണ്ടേ ഈ സിനിമയെ കുറിച്ച് ഇങ്ങനെ കീറി മുറിക്കുമ്പോഴത്തേക്ക് എന്നാ ഇവനെല്ലാം ഒരു സിനിമ എടുത്ത് കാണിക്കട്ടെ.
അവൻ പറയുന്നുണ്ട് ഞാൻ സിനിമ കണ്ട് ഉറങ്ങി ഒരാളെ കിടന്ന് ഇറങ്ങി പോയെന്ന്, എന്നിട്ട് മൊത്തം ഇരുന്ന് പറയാ സിനിമ.
അല്ല ഇപ്പൊ അതെ അതെ, എന്നിട്ട് മൊത്തം ഇരുന്നോണ്ട് റിവ്യൂ നാപ്പത്തഞ്ച് മിനിറ്റ് അങ്ങോട്ട് ഇരുന്നോണ്ട് വിളമ്പുക.
അപ്പൊ ആ റിവ്യൂ കാണാത്തവർക്കായി ഒന്ന് പ്ലേ ചെയ്തു പത്ത് നാപ്പ
ഒന്ന് പ്ലേ ചെയ്തേക്കാം. നിങ്ങളൊന്ന് നിങ്ങളൊന്ന് കേട്ടിട്ട് നിങ്ങൾ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കണം അല്ല?
പത്ത്
ഞാൻ ഞങ്ങൾ ഇവനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോഴെല്ലാം പലരും ചോദിച്ചു ഈ തീട്ടങ്ങളുടെ വീഡിയോ എടുത്ത് നിങ്ങൾ റിയാക്ട് ചെയ്യല്ലേ, സത്യത്തിൽ അത് തെറ്റായി പോയി എന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട്.
അതെ അതെ നാപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്, അത്രയും നമ്മൾ ചെയ്യുന്നില്ല, കുറച്ച് കുറച്ച് കിട്ടും.
എന്തായാലും നിങ്ങളൊന്ന് കേട്ടോളൂ കേട്ടോളൂ.
ഓക്കെ,
കളങ്കാവൽ സിനിമ കണ്ട് ഉറങ്ങിപ്പോയ ഞാൻ ഇറങ്ങിപ്പോയ ആള്, അങ്ങനെയാണ് സംഭവിച്ചത്. പടം തുടങ്ങിയപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് നല്ല കല്ലുകടി ഉണ്ടായി. അതെന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് പാട്ട് കേട്ടപ്പോഴാണ്.
തുടങ്ങിയപ്പോ തന്നെ ടൈറ്റിലിന് തന്നെ
തുടങ്ങിയപ്പോൾ തന്നെ അടിച്ച് നല്ല സാധനം ഇങ്ങനെ തരുക
പിന്നെ ഒരു സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ ഒരു സിനിമ ആകുമ്പോഴേക്കേ സൈക്കോ ത്രില്ലറൊക്കെ ആകുമ്പോൾ എന്തായാലും ഒരു ഇംഗ്ലീഷ് പാട്ട് വേണമല്ലോ.
വേണമല്ലോ. ഈ അവര് വേറൊരു ഇംഗ്ലീഷ് സെറ്റപ്പ് കൂടെ ചെയ്ത സെറ്റിങ്സ് ഒക്കെ അങ്ങനെയാണ്. മുറി മുറി ലോഡ്ജ് മുറികളൊക്കെ കണ്ടായിരുന്നു
സെറ്റ് ഇട്ടതൊക്കെ സെറ്റ് ഇട്ട ഒരു എഴുപതുകളിലെ അറുപതുകളിലൊക്കെ ഇംഗ്ലീഷ് സിനിമയിൽ കാണുന്ന ഒരു സെറ്റ് പോലെ ഉണ്ടായിരുന്നു.
സെറ്റായിട്ട്. അതുപോലത്തെ മേക്കപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ വിഗ് എന്ന് പറയുന്നത് മുടിയും കൃതാവും വരെ വിഗ് ഇവിടെ വരെയുള്ള സാധനമാണ് സെറ്റ് ചെയ്ത് ഈ പ്രാവശ്യം. അത് ഭയങ്കര വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു.
നല്ല
പിന്നെ കളങ്ങളെ ഷർട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
കളങ്കളം.
പിന്നെ അങ്ങനെ പടം ഇങ്ങനെ അങ്ങ് തുടങ്ങുകയാണ്. ഭയങ്കര സീരിയൽ കില്ലറാണ് മമ്മൂട്ടി, ഒരു സീരിയൽ കില്ലറാണ് അല്ലേ?
അത് ഈ സീരിയലിൽ പോലെ ഇങ്ങനെ സിനിമ ആയതുകൊണ്ടാണോ സീരിയൽ കില്ലർ എന്ന് പറയുന്നത്?
ആ സീരിയൽ പോലത്തെ ഒരു സിനിമ. ആ അങ്ങനെ അങ്ങനെ പേരിട്ട് ഒരു ഇത്രയും ഡീസെന്റ് ആയിട്ടുള്ള സീരിയൽ കില്ലർ ഞാൻ ആദ്യമായിട്ട് കാണും.
മാന്യനായ ഒരു സീരിയൽ കില്ലർ, ഒരു കുടുംബത്തിൽ കയറ്റാവുന്ന സീരിയൽ കില്ലർ.
വളരെ മാന്യനാണ്. അതെ, മക്കളൊക്കെ ഉണ്ടെങ്കിൽ കെട്ടിച്ചു കൊടുക്കും.
അതെ, കുടുംബ പ്രേക്ഷകരെ ഏറ്റെടുക്കുന്നത്.
ഇത് മിക്കവാറും എടുക്കും. കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എടുത്ത പടം.
അതെ,
അതുകൊണ്ടാണ് സീരിയൽ കില്ലിംഗ് ഒന്നും അങ്ങനെ ഭയങ്കര കാര്യമായിട്ട്, കില്ലിംഗ് ഒക്കെ വളരെ സിമ്പിളാണ്, ഡീസെന്റ് ആയിട്ട് കില്ല് ചെയ്ത്.
കില്ലിംഗ് ഒക്കെ ഭയങ്കര ഡീസൻ്റ് ആയിട്ട് കില്ല് ചെയ്തു. ഇങ്ങനെ കില്ലേഷനാണ് കാണിക്കുന്നത്. എന്നിട്ട് ഇൻവെസ്റ്റിഗേഷൻ വല്ലതും ഉണ്ടോ?
അതെ, അതുമില്ല.
അത് നല്ല സിനിമയാന്നുള്ള അഭിപ്രായം എല്ലാവരും പറയുന്നത് കേട്ടില്ലായിരുന്നോ?
ആ നല്ല എന്നുള്ള അഭിപ്രായം എല്ലാവർക്കും വന്നിട്ടുണ്ട്. ശരിയാ കേട്ടോ, അത്
അപ്പൊ ഇത് ഈ വാരി കൊടുത്താൽ പോരാ, ചവച്ച് കൊടുക്കണമെന്ന് പറയുന്ന പോലത്തെ പരിപാടി. അത് ചവച്ചരച്ച് വായിലോട്ട് തുപ്പി കൊടുക്കണം, അപ്പൊ വിഴുങ്ങാം.
സത്യം. ചവച്ചരച്ച് വിഴുങ്ങി കൊടുക്കും, അപ്പൊ അങ്ങ് വിഴുങ്ങാം.
അങ്ങനത്തെ ഒരു സിനിമ, അല്ല തീട്ട സിനിമയായിരുന്നു.
അന്യായ തീട്ടം. ഓ, അതിന് ഇന്റർവെല്ലിന് മുമ്പ് ഞാൻ ഇങ്ങനെ തൂങ്ങി തൂങ്ങി പോയി,
ഞാൻ ബസ് വിളിച്ചിരുന്നു,
താനിടയ്ക്ക് ഇറങ്ങിപ്പോയി.
ബോറടിച്ചിട്ട് ഇവിടെ ഉറക്കം വന്നോ അന്താരം.
ആണേ, കുറെ പേര് ഇരുന്ന് കാണുന്നു. എന്നിട്ടോ ഇന്റർവെല്ലിന് ഒരു ഭയങ്കര പഞ്ച്
അത് ആൾക്കാർക്ക് മനസ്സിലായില്ല. ആ പഞ്ച് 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 കിട്ടിയില്ല.
പഞ്ച് കിട്ടി.
ഇനി അതല്ല, വേറെ പടം ഏതോ ഘട്ടത്തിലൊക്കെ തീരാറായപ്പോഴും കണ്ട ആൾക്കാർ അതിന് മുമ്പോ എപ്പോഴും കൈയടിക്കുന്നൊക്കെ ഉണ്ട്. എന്താ
വിനായകൻ ഇരിക്കുന്ന കണ്ട കസേരയില് ഇങ്ങനെ ഇരിക്കുക, അനങ്ങായിരുന്നോളാൻ പറഞ്ഞു.
വിനായകൻ
ഞാൻ റോഷാക്കൊക്കെ ഇവിടെ ഹിറ്റായിരുന്ന ഹിറ്റാണോ എന്തോ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ അത് ഇതുപോലെ തന്നെ എഴച്ചില് എല്ലാവരും തിയേറ്ററിൽ നിന്ന് ഉറങ്ങി, ഞാൻ മാത്രം കണ്ടു.
ആ
എന്നെ എനിക്ക് കാണണമെന്നില്ല എന്ന് വിളിച്ചോണ്ട് പോയതാ. ഇന്ന് പക്ഷേ ഇത് ഞാൻ ഒപ്പിച്ച്.
എന്നെ ഒരുത്തൻ മറ്റേതാണ് വിളിച്ചിട്ട് പോയി.
ഏതാ ബസൂക്കയോ?
വേറൊരെണ്ണം ഉണ്ടാ ഇറങ്ങിയായിരുന്നല്ലോ, ബസൂക്ക.
ഓഫ്
ശരിക്കും ഉറങ്ങി ഞാൻ, കൂർക്കം വലിച്ചുറങ്ങി. അപ്പുറത്തേക്ക് ചേച്ചി സൈക്കോപാത്ത്.
ഓഫ് ഞാൻ ഉറങ്ങി. ഇതിനകത്തുള്ള വേറെ കോമഡി ഞാൻ സിഗരറ്റ് ചവിട്ടി, അല്ല സിഗരറ്റ് ചവച്ചായിരിക്കുന്നത്.
അത് മറ്റേ മോഹൻലാലിനെ വെല്ലുവിളിച്ചായിരിക്കും മമ്മൂട്ടി. മറ്റേത് മോഹൻലാൽ മറ്റേതാണല്ലോ.
ആ ആ
ഞാനത് ചുണ്ടത്ത് വെച്ച് നടക്കും, കൊണ്ട് നടക്കാറുണ്ട്, വലിക്കാറില്ല.
വലിക്കാറില്ല, അത് ഞാൻ നിർത്തിയാണ്.
അപ്പൊ നമ്മുടെ അണ്ണൻ ചവച്ച് ചവച്ച് തിന്നും തുപ്പും തൂറും.
ചവച്ച് ചുക്കുപ്പാറ
ഇത് കേട്ടിട്ടെ
ചവച്ച് തിന്നും തുപ്പും തൂറും.
സത്യത്തിൽ ഈ സെപ്റ്റിക് ടാങ്കിൽ നീ മാലിന്യം കോരി ഇവന്റെ രണ്ടിന്റെ അണ്ണാക്കിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം, അതാണ് ചെയ്യേണ്ടത്.
എനിക്ക് അവരുടെ കൾച്ചർ, ഇവരുടെ കൾച്ചറാണ് കാണിക്കുന്നത്.
അയ്യ, ഇവൻ ഇവനെ ചെകുത്താനെന്ന് ഇവനെ കുടുംബ പേരാണോ അതോ ഇവന്റെ ഇവനാരേലും ഇട്ട പേരാണോ ഇത് ചെകുത്താൻ?
അല്ല, വീട്ടുപേരാന്ന് തോന്നുന്നു ചെകുത്താൻ.
മറ്റത് കാട്ടാളനും ഇവന്റെ കൂടെ ഇരിക്കുന്ന നാറിയും.
മറ്റേ കാട്ടാ അവൻ ഊച്ചാളി
ഈ രണ്ട് നാറികളും കൂടെ ഈ സിനിമ അവൻ പറയുന്ന ഇറങ്ങിപ്പോയെന്ന് പറയുന്ന, ഒരുത്തൻ ഉറങ്ങിയെന്ന് പറയുന്നത്. പിന്നെ ഇവന്മാർ എന്ത് മറ്റിടത്ത റിവ്യൂ പറയാൻ വേണ്ടി വന്നിരിക്കുന്നത്?
മൊത്തം. പക്ഷെ എങ്ങനെ വീണ്ടും വന്ന് കയറി സിനിമ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നല്ല റിവ്യൂ പറയാൻ പറ്റില്ല, റിവ്യൂ പറയാൻ പറ്റില്ല.
അത് അതായിരിക്കും അതായിരിക്കും അങ്ങനെ ഇവൻ വന്ന് രണ്ടാമതും എന്തായാലും പൈസ കൊടുത്തായിരിക്കാം പടം കണ്ടിരിക്കുന്നത് അല്ലേ?
അല്ല, എനിക്ക് തോന്നുന്നു ഇവൻ ഇവൻ സാധാരണ ഇവൻ ഏറ്റവും കൂടുതൽ ലാലേട്ടനാണ് ഇങ്ങനെ ആക്ഷേപിക്കുന്നത്.
പൈസ കൊടുക്കാതെ പടം കാണാൻ പറ്റത്തില്ല. അതെ,
ലാലേട്ടനെ തെറി വിളിച്ച് തെറി വിളിച്ച് അവൻ പൂര തെറി വിളിച്ച് ലാലേട്ടൻ ഫാൻസിനെ നിന്നൊക്കെ പൂര അടിയും കിട്ടിയിട്ടുണ്ട്, ഫ്ലാറ്റ് കയറി അവനെ തല്ലിയിട്ടുണ്ട്.
അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ലാലേട്ടൻ ഇവൻ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ ലാലേട്ടന്റെ ചെയ്തതാ.
ഉം
ഒന്ന് മറ്റേ ആ ദുരിതബാധിത സ്ഥലത്ത് പോകുന്നുണ്ട് ഫോട്ടോ എടുത്ത ഒരു സംഭവം.
ആ അതെ അതെ
അത് പേഴ്സണലി നമുക്ക് എല്ലാവർക്കും അതിനോടൊരു വിയോജിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ നാറിയുടെ വീഡിയോ എടുത്ത് അന്ന് റിയാക്ട് ചെയ്തത്. പക്ഷെ അതിപ്പോ തെറ്റായി പോയെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്.
ഉം അതെ.
കാരണം ഇത് സിനിമ എന്താണെന്ന് പോലും അറിയാത്ത രണ്ട് വൃത്തികെട്ട നാറികൾ. സത്യത്തിൽ ഇവനെയൊക്കെ പല ആൾക്കാരും എടുത്തിട്ട് അടിച്ചിട്ടുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നു ഇവൻ പ്രതീക്ഷിക്കുന്ന അല്ല ഇവൻ പ്രതീക്ഷിക്കുന്നത് എനിക്ക് നെറ്റ്ഫ്ലിക്സിലെ സീരീസിലെ സാധനങ്ങളോ അങ്ങനത്തെ സാധനമാണ് പ്രതീക്ഷിക്കുന്നത്. അവന് ഇതിന്റെ പശ്ചാത്തലം എന്താണെന്നോ ഇതിന്റെ കഥയുടെ പ്ലോട്ട് എന്താണെന്നോ അല്ലെങ്കിൽ ഈ കഥ നടന്ന സംഭവത്തെ ആസ്പദമാക്കി എടുത്തിട്ടുള്ള ഒരു സംഭവമാണെന്നോ ഒന്നും ചിന്തിക്കുന്നില്ല.
എടോ, അതിന് സിനിമ നോർമലി കണ്ടാലല്ലേ ഇത് സിനിമ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, ഇവൻ ചിന്തിക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ചിന്തിക്കുന്ന രീതി
ഇവൻ വല്ല എം ഡി എം എ വല്ല കഞ്ചാവൊക്കെ വലിച്ചു കയറ്റിയിട്ടായിരിക്കും രണ്ട് നാറികളോടെ തിയേറ്ററിൽ കയറി എ സി കൊണ്ടിരുന്ന് ഉറങ്ങാൻ വേണ്ടി വലിഞ്ഞ് കയറിയതായിരിക്കും നയന്മാര്.
അല്ല, അതാ പറഞ്ഞു ഇവൻ ഇവന് യഥാർത്ഥത്തിൽ സിനിമ കാണാനൊന്നും അല്ല പോയത് ഇവൻ.
അല്ലാതെ എന്തുവാ? അല്ല
അത് മാത്രമല്ല, ചിലപ്പം ഇനിയിപ്പോ ഇങ്ങനെ പറഞ്ഞാൽ മാത്രമേ റീച്ച് കൊടുത്തുള്ളെങ്കിൽ ആയിക്കോളൂ, അത് പ്രശ്നമില്ല, നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്.
അല്ല
പക്ഷെ പറയുന്നതിനൊരു ഒരു എത്തിക്സ് ഒക്കെ വേണ്ടേ?
അല്ല ഈ തീട്ട സിനിമ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് തീട്ടത്തിനെക്കാട്ടിലും അങ്ങോട്ട് തരം താന്ന് പോയിട്ടുള്ള ഈ രണ്ട് നാറികളാണ് ഈ റിവ്യൂ പറയുന്നത്.
അതെ അതെ.
അതന്ന് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മനസ്സിലാക്കും. കാരണം ഈ മലയാള ഓഡിയൻസ് ഒന്നും മണ്ടന്മാരൊന്നും അല്ല. ഇന്നലെ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് തേർഡ് ഷോകളാണ് ഈ സിനിമയ്ക്ക് വേണ്ടി കളിച്ചിരിക്കുന്നത്.
അല്ല, ഞാൻ ഇപ്പോഴും നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം ഈ മൺഡേ തിങ്കളാഴ്ച ദിവസങ്ങൾ പോലും അത്യാവശ്യം ഫുള്ളാണ്.
അത്യാവശ്യമല്ല, ഇപ്പോഴും ബുക്ക് my ഷോയില് ഫുള്ളാ, എല്ലാ തിയേറ്ററുകളും ഫുള്ളാ.
അത്യാവശ്യം അല്ല, ഒട്ടുമിക്കതും ഫുള്ളാണ്. അപ്പൊ ഇപ്പൊ ഈ കാണാൻ വരുന്നവരൊക്കെ മണ്ടന്മാരായിരിക്കും അല്ലേ?
അതാണ് അവരെല്ലാം കേരളത്തിലുള്ള സിനിമാ പ്രേമികളെല്ലാം മണ്ടന്മാരും ഈ രണ്ട് നാറികള് വലിയ ബുദ്ധിമാന്മാരും എന്നാണ് പറയുന്നത്.
അതെ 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 അതെ.
ഇവന്മാരുടെ കമന്റ് ബോക്സിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, നല്ല പുളിച്ചതും അറച്ചതുമായിട്ടുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഈ വിഷം തീണ്ടി വിഷം വിഷം ചീറ്റി വിഷം ചീറ്റി അങ്ങനെ ജീവിക്കുന്ന കുറെ വാണങ്ങളാണ്.
കൂടുതൽ ഇനി ഞാൻ പറയുന്നില്ല. അതാ
അപ്പൊ അതിന്റെ ഉദാഹരണമാണ് ഇവർ രണ്ടുപേരും ഇങ്ങനെ കാണിച്ചു കൂട്ടിയത്. കാരണം ആ സിനിമയല്ല, ആക്ഷേപിക്കുകയാണ്, ആളുകളെ ആക്ഷേപിക്കുകയാണ്. ആ ഒന്നുമില്ലെങ്കിലും പ്രായത്തെങ്കിലും ബഹുമാനിക്കടാ.
അല്ല, എഴുപത്തിനാലാമത്തെ വയസ്സ് ഇവന്മാർ രണ്ടുപേരും ഉണ്ടോന്ന് പോലും അറിയത്തില്ല.
പിന്നെ ആ
എഴുന്നേറ്റ് നിൽക്കണമെന്നുണ്ടെങ്കിൽ വടിയുടെ സഹായം ചിലപ്പോ ഇവർക്കൊക്കെ വേണ്ടി വരും.
അല്ല, ഇവൻ വിഗ് വെച്ച് സിനിമകളിൽ ആരും അഭിനയിച്ചിട്ടില്ലേ?
അതെ, ഞാൻ ഞാനൊരു കാര്യം കൂടെ അല്ല ഞാനൊരു കാര്യം പറയട്ടെ.
I mean ആ ഒരു കഥാപാത്രം അന്വേഷിക്കുന്ന ഇവൻ കൃതാവരെ വിഗ്ഗാന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മൾ പ്രസ് മീറ്റിന് പോയപ്പോഴത്തേക്കും മമ്മൂക്കായെ നമ്മൾ ഫേസ് ടു ഫേസ് നേരിട്ട് കണ്ടവരാ അല്ലേ?
കണ്ട ആ നമ്മള് ഞാൻ ഞാൻ സത്യം അല്ല, ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു അന്ന് പുള്ളിക്ക് കുറെ വയ്യായിരിക്കല്ലേ, എങ്ങനെയായിരിക്കും.
നമുക്ക് പുള്ളി നമ്മൾ മനസ്സിലാക്കി.
ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ അവിടെയുള്ള, ഞാനത് എന്റെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയ കാര്യമാണ്, അതായത് അവിടെയുള്ള ഓരോ ക്രൂ മെമ്പറിനെയും സാധാരണക്കാരെ പോലും പേരെടുത്ത് വിളിച്ച് അഭിസംബോധനം ചെയ്യാനായിട്ടുള്ള മനസ്സ് കാണിച്ച വ്യക്തി അത്.
എന്തായാലും നിങ്ങൾ തന്നെ ഇതിനുള്ള ഒരു കമന്റ് അറിയിക്കുക. ഞങ്ങൾ നിർത്തി.
അപ്പൊ ശരി മക്കളെ, ചെകുത്താൻസ് ബൈ.